പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാ അംഗങ്ങളെ പുളിയറ എസ് കെ വി ഹൈസ്കൂൾ ആദരിച്ചത് മാതൃകയായി. സ്കൂൾ സ്ഥിതി ചെയ്യുന്ന വാർഡിലെ ഹരിതകർമ്മ സേനാ അംഗങ്ങളായ രമണി, ശശികല എന്നിവരെയാണ് സ്കൂൾ മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ ആദരിച്ചത്.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ പുളിയറ എസ് കെ വി ഹൈസ്കൂൾ ആദരിച്ചത് മാതൃകയായി. സ്കൂൾ സ്ഥിതി ചെയ്യുന്ന വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങളായ രമണി, ശശികല എന്നിവരെയാണ് സ്കൂളിൽ നടന്ന പഠനോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചടങ്ങിൽ സ്കൂൾ മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ ആദരിച്ചത്. പുളിയറ എസ് കെ വി ഹൈസ്കൂളിനെ മാലിന്യമുക്ത ലഹരിമുക്ത സ്കൂളായി പഞ്ചായത്ത് തിരഞ്ഞെടുത്തിരുന്നു. പുളിയറ ജംഗ്ഷനിൽ നിന്നും വിദ്യാർത്ഥികൾ തന്നെ നടത്തിയ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്വീകരിച്ചു. റാലിയായി സ്കൂളിലെത്തിയതിനെ തുടർന്ന് സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് സുമംഗലാദേവി സ്വാഗതം പറഞ്ഞു. P T A president V Sugu അധ്യക്ഷത വഹിച്ചു.
കുട്ടികളാണോ ഈ മികവുകളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നതെന്ന് അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെട്ടുപോയി. അതിനവരെ പ്രോത്സാഹിപ്പിക്കുന്ന അധ്യാപകരുടെ ശ്രമപരമായ പരിശ്രമത്തെ ഈ അവസരത്തിൽ പി ടി എക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ രക്ഷിതാക്കളുടെ പിൻബലവും ചെറുതല്ല. തങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ ഇതര രംഗങ്ങളിൽ പ്രാവീണ്യം തെളിയിക്കുന്നതിനാവശ്യമായ പിന്തുണ കുടുംബങ്ങളിൽ നിന്നുണ്ടാകണം. എങ്കിൽ മാത്രമേ അവരെത്തിച്ചേരുന്ന മേഖലകളിലെല്ലാം വിജയം കൈവരിക്കുവാൻ കഴിയുകയുള്ളൂ. അധ്യാപകർക്ക് ഒട്ടനവധി കാര്യങ്ങളിൽ അവരെ സഹായിക്കുവാൻ കഴിയുമെങ്കിലും കുടുംബങ്ങളിൽ നിന്നാണ്, രക്ഷിതാക്കളിൽ നിന്നാണ് ഏറെയേറെ നമുക്ക് കുട്ടികൾക്ക് ആർജിച്ച് നേടിയെടുക്കേണ്ടതായിട്ടുള്ളത്. പക്ഷെ വളരെ ഭംഗിയാവണ്ണം നമ്മുടെ കുട്ടികൾ ആ രംഗത്ത് മികവ് തെളിയിച്ചിട്ടുണ്ട്.
പഠനോത്സവവും ആദരിക്കൽ ചടങ്ങും സാഹിത്യകാരൻ ദേവരാജൻ ഡി പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളുടെ എല്ലാം ഒരു ആകത്തുകയാണ് ഇന്ന് ഈ വരാന്തയിൽ ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് എന്താണ്, ഞാനൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് കടന്നു ചെല്ലുകയാണോ എന്ന് ചിന്തിച്ചു പോയി. കാരണം കുറേ പച്ചക്കറികളൊക്കെ നിരത്തി വെച്ചിരിക്കുന്നു. അത് കഴിഞ്ഞാണ് ശ്രദ്ധിച്ചത്, മാത്രമല്ല ഗണിതത്തിൻ്റെതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, മലയാളത്തിൻ്റെതായിട്ടുള്ള ഒരു വിഭാഗമുണ്ട്. ഇങ്ങനെ വൈവിധ്യമാർന്ന സ്റ്റാളുകൾ ഒരുക്കി ഈ വിദ്യാലയത്തെ അലങ്കരിച്ചിരിക്കുകയാണ് നിങ്ങൾ. ഇത് നിങ്ങളുടെ കഴിവിൻ്റെ പ്രകടനങ്ങളാണ്, പ്രതിഫലനങ്ങളാണ്, ഫലങ്ങളാണ്.
നിങ്ങൾ ഒരു വർഷം കൊണ്ട് ആർജിച്ചതല്ല, ഒരു വർഷം കൊണ്ട് ആർജിച്ചത് എന്ന് നമുക്ക് സാങ്കേതികമായി പറയാമെങ്കിലും നിങ്ങൾ വിദ്യാഭ്യാസത്തിലൂടെ നേടിയ അറിവിൻ്റെ ഒരു പ്രതിഫലനമാണിത്. നമ്മൾ അറിവ് എങ്ങനെയാണ് നേടുന്നത്? നമ്മൾ അറിവ് എങ്ങനെയാണ് നേടുന്നത് പറയാമോ? എങ്ങനെയൊക്കെയാണ് അറിവ് നേടുന്നത്? കൂട്ടുകാരെ ഞാനുമായി സംസാരിക്കാം.
സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധിയും അധ്യാപികയുമായ മഞ്ജു പുളിയറ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ B R C coordinator Shanti R Lalan, Ratheesh എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി എം സുഭാഷ് കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.